അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇൻഷാ അള്ളാഹ് ഇന്ന് സൂറത്തുൽ ഖദറിനെ കുറിച്ച് നമുക്ക് ചർച്ച ചെയ്യാം. ഇൻഷാ അള്ളാഹ് സൂറത്തുൽ ഖദറിലെ അധികം ആളുകൾ തെറ്റിക്കുന്നതും ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടതുമായ ഭാഗത്തെക്കുറിച്ച് ചർച്ച ചെയ്യാം. അപ്പോൾ നമുക്ക് നേരെ സൂറത്തിലേക്ക് പോകാം. ആദ്യമായിട്ട് ഓർമ്മപ്പെടുത്താനുള്ളത്, നമ്മൾ ഖുർആൻ ഓതി പഠിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ പഠിക്കുന്ന അവസരത്തിൽ പല ആളുകളും അറിയുന്ന സൂറത്താണ് എന്നുള്ള നിലക്ക് വളരെ സ്പീഡ് ഓതാറുണ്ട്. അപ്പോൾ മെല്ലെ മെല്ലെ ഓതി പഠിക്കുക. നമ്മളൊക്കെ ഡ്രൈവിങ് പഠിക്കുമ്പോൾ ആദ്യം തന്നെ നമ്മൾ സ്പീഡ് ഓടിക്കൂലല്ലോ, ആദ്യം നമ്മൾ മെല്ലെ ഓടിച്ചിട്ടല്ലേ പഠിക്കുള്ളൂ. എന്നിട്ട് എയിം ആവുമ്പോഴാണ് എന്ത് ചെയ്യുക, സ്പീഡ് ഓതി പഠിക്കുക. അപ്പോൾ ആദ്യം തന്നെ സ്പീഡ് ഓതി പഠിക്കാതിരിക്കുക, മെല്ലെ ഓതുക. ഇൻഷാ അള്ളാഹ് സൂറത്തിലേക്ക് പോകാം. ആദ്യത്തെ ആയത്ത് ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തിൽ ഖദ്ർ. ഈ ആയത്തിൽ ശ്രദ്ധിക്കാനുള്ളത്, ഇന്ന അവിടെ മണിക്കേണ്ടതുണ്ട്, ഷദ്ദുള്ള നൂനുണ്ട്. പിന്നെ അതുപോലെ തന്നെ അൻസൽനാഹു അവിടെ ഇഖ്ഫ ആണ്, സാക്കിനായ നൂനിന് ശേഷം സായി വന്നതുകൊണ്ട് ഇഖ്ഫ ആണ്. ഇദ്ഗാമും ബിഗുന്ന അഹ്കാമു മീമുൻ നൂന് സാക്കിനത്തി തൻവീൻ അഹ്കാമു മീമ്, അതിൻ്റെ വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. ആർക്കെങ്കിലും അത് കാണാൻ ആഗ്രഹമുണ്ടെങ്കിൽ ആദ്യം അത് പോയി കാണുക, എന്നിട്ട് നമുക്ക് ഖുർആൻ ഓതാൻ പഠിക്കാം. പിന്നെ ഇതിൽ മറ്റൊന്ന് ശ്രദ്ധിക്കേണ്ടത് ഖദർ എന്നുള്ള ഭാഗം. അതായത് പല ആളുകളും ഖദർ ഖദർ ഈ ദാലിനെ കേൾക്കാത്ത രൂപത്തിൽ വിഴുങ്ങിയിട്ട് ഉച്ചരിക്കാറുണ്ട്. അപ്പോൾ ഖദർ എന്ന് ഉച്ചരിക്കണം. പിന്നെ അതുപോലെ തന്നെ റോ സുക്കൂനാക്കി റോ ഉച്ചരിക്കുമ്പോൾ ആ തഫ്ഹീമോട് കൂടി തന്നെ ഖദർ. അപ്പോൾ ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തിൽ ഖദർ. അടുത്ത ആയത്താണ് വമാ അദ്റാക മാ ലൈലത്തുൽ ഖദർ. അവിടെയും ശ്രദ്ധിക്കേണ്ടത് ഖദർ എന്നുള്ളത് തന്നെയാണ്. ലൈലത്തു എന്ന് പറയുമ്പോൾ ചുണ്ട് കൂർപ്പിക്കണം, അത് പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കണം. പിന്നെ അതുപോലെ തന്നെ കാഫ് ഉച്ചരിക്കുമ്പോൾ പല ആളുകളും മലയാളത്തിലുള്ള കാ എന്ന് പറയാറുണ്ട്. കാ എന്ന് അത് മലയാളത്തിലെ കാക്ക എന്ന് പറയുന്ന കാ അല്ല, ക ക ക ചെറിയൊരു ചെരിവുണ്ടാകും. അറബി അക്ഷരത്തിൽ പൊതുവെ ഉണ്ടാകുന്ന ഒരു പ്രത്യേകതയാണ്. പക്ഷെ പറ്റ ചെരിച്ചിട്ട് കാഫ് എന്ന് ആരും പറയാൻ പാടില്ല എന്ന് പ്രത്യേകമായിട്ട് ഓർമ്മപ്പെടുത്തുകയാണ്. ലൈലത്തുൽ ഖദ്രി ഖൈറും മിൻ അൽഫി ശഹ്ർ. അവിടെ ശ്രദ്ധിക്കേണ്ടത് മിൻ അൽഫി, ലൈലത്തുൽ ഖദ്രി ഖൈറും മിൻ, അവിടെ സാക്കിനായ തെൻവീന് ശേഷം, സാക്കിനായതല്ല, തെൻവീന് ശേഷം മീമു വന്നു. അപ്പോൾ ഇദ്ഗാമും ബിഗുന്നയാണ്, ചേർത്ത് മണിച്ചു ഓതണം. പിന്നെ അതുപോലെ തന്നെ ഷഹ്ർ, അവിടെ ഹാഇന് സുക്കൂനുണ്ട്. അപ്പൊ പല ആളുകളും ഷഹ്ർ എന്ന് ഹ് വളരെ വ്യക്താക്കിയിട്ട് വെളിവാക്കിയിട്ട് ഉച്ചരിക്കാറുണ്ട്. ഹ് ഉച്ചരിക്കുമ്പോൾ നീളണം, തീരെ നീളാത്ത രൂപത്തിൽ ഷഹ്ർ എന്ന് പറയാൻ പാടില്ല. ഷഹ്ർ ലൈലത്തുൽ ഖദ്രി ഖൈറും മിൻ അൽഫി ഷഹ്ർ, അങ്ങനെ റാവും കേൾക്കണം, പ്രത്യേകമായിട്ട് ഓർമ്മപ്പെടുത്തുകയാണ്. അടുത്ത ആയത്താണ് തനസ്സലുൽ മലായികത്തു വറൂഹു ഫീഹാ ബിഇദ്നി റബ്ബിഹിം മിൻ കുല്ലി അംർ. ഇവിടെ ശ്രദ്ധിക്കേണ്ടത് തനസ്സലുൽ മലായികത്തു വറൂഹു, ഈ ഹ ശ്രദ്ധിക്കണം. വറൂഹു എന്ന് ഹ പറഞ്ഞു പോകാൻ പാടില്ല. വറൂഹു ഹ he who who. തനസ്സലുൽ മലായികത്തു വറൂഹു ഫീഹാ ബിഇദ്നി. ബിഇദ്നി എന്നുള്ളിടത്ത് ദാലിന് സുക്കൂനുണ്ട്. അപ്പൊ ബിഇദ്നി എന്ന് പറയാൻ പാടില്ല, കുറച്ച് നീട്ടണം. അപ്പൊ ബിഇദ്നി. തനസ്സലുൽ മലായികത്തു വറൂഹു ഫീഹാ ബിഇദ്നി റബ്ബിഹിം മിൻ കുല്ലി അംർ. അംർ എന്നുള്ളിടത്തും അതുപോലെ തന്നെ അമർ എന്ന് പറയാൻ പാടില്ല, അംർ അങ്ങനെയാണ് ഓതേണ്ടത്. സലാമുൻ ഹിയ ഹത്താ മത്ലഇൽ ഫജ്ർ. അവിടെ ശ്രദ്ധിക്കേണ്ടത് മത്ലഇ എന്നുള്ളതാണ്. മത്ലഇ എന്ന് വെളിവാക്കാതെ ഉച്ചരിക്കരുത്, കുത്തുബുജദിന്റെ അക്ഷരമാണ്. അപ്പോ മത്ലഇൽ ഫജ്ർ എന്ന് തന്നെ ശ്രദ്ധിച്ചോതുക ഇൻഷാ അള്ളാഹ്. ഇനി നമുക്ക് അവസാനമായിട്ട് സൂറത്ത് തുടക്കം മുതൽ അവസാനം വരെ ഒന്ന് ഓതാം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തിൽ ഖദ്ർ വമാ അദ്റാക മാ ലൈലത്തുൽ ഖദ്ർ ലൈലത്തുൽ ഖദ്രി ഖൈറും മിൻ അൽഫി ശഹ്ർ തനസ്സലുൽ മലായികത്തു വറൂഹു ഫീഹാ ബിഇദ്നി റബ്ബിഹിം മിൻ കുല്ലി അംർ സലാമുൻ ഹിയ ഹത്താ മത്ലഇൽ ഫജ്ർ. അപ്പോൾ ഇതോടുകൂടി നമ്മൾ സൂറത്തുൽ ഖദറിൽ തെറ്റിക്കാൻ സാധ്യതയുള്ള ഭാഗങ്ങൾ വളരെ കൃത്യമായ രൂപത്തിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ കുടുംബ ഗ്രൂപ്പുകളിലേക്ക് അവർക്ക് ഉപകാരപ്രദമായിക്കോട്ടെ എന്ന് കരുതിയിട്ട് നല്ല നിയ്യത്തോടു കൂടി അവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇൻഷാ അള്ളാഹ് നമുക്ക് ഇനി ഓരോ സൂറത്തുകളെ കുറിച്ച് ചർച്ച ചെയ്യാം ഇൻഷാ അള്ളാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.